വേർപിരിഞ്ഞ നടൻ മറ്റൊരു വിവാഹത്തിന്. ഹൃദയം തകർന്ന് നടി. ഇനി കണ്ണീരില്ല, കണ്ണീര് വറ്റും. കാരണം ഇത് മൂന്നാമത്തെ ഭർത്താവാണ് നടിയെ ഉപേക്ഷിച്ചു കടക്കുന്നത്. നടി ആഞ്ചലീന ജോളി. ഭർത്താവായിരുന്നത് ബ്രാഡ് പീറ്റ്. ആഞ്ചലീന മനുഷ്യസ്നേഹിയാണ്. താരത്തിന് 6 മക്കളാണ് മൊത്തത്തിൽ. 3 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ആഞ്ചലീന 1996-ൽ ആദ്യം കെട്ടിയത് ടെലിവിഷൻ തിയേറ്റർ നടൻ ജോണിലി മില്ലറെയായിരുന്നു. 2000-ൽ ജോണിലിയെ മതിയായപ്പോൾ ഉടൻ തന്നെ കെട്ടി ബില്ലി ബോബ് തോണ്ടനെ. ഈ ദാമ്പത്യ ജീവിതം നീണ്ടുനിന്നത് 3 വർഷം. 2014-ലാണ് ആഞ്ചലീനയും ബ്രാഡ് പീറ്റും വിവാഹിതരാകുന്നത്. എന്നാൽ ഈ ദാമ്പത്യത്തിന് ആയുസ് വെറും 2 വർഷം. പിരിഞ്ഞെങ്കിലും ഇരുവരും നല്ല സൗഹൃദത്തിലായിരുന്നു. സൗഹൃദത്തിനിടയ്ക്കിതാ ബ്രാഡിന് ഒരു പുതിയ കൂട്ടുകാരിയെ കിട്ടിയിരിക്കുന്നു. കൂട്ട് കൂടുതലായപ്പോൾ ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതറിഞ്ഞതോടെ തകർന്നത് ആഞ്ചലീനയുടെ ഹൃദയമാണ്. മറ്റ് 2 മുൻ ഭർത്താക്കന്മാരെക്കുറിച്ച് ഒരു വ്യാകുലതയും ഇല്ലാതിരുന്ന ആഞ്ചലീനയ്ക്ക് ഈ ഭർത്താവിന്റെ വിവാഹം താങ്ങാൻ കഴിയുന്നതിലും അധികമായിപ്പോയി. 3 മക്കളെ പെറ്റ ആഞ്ചലീന 3 കുട്ടികളെ ഓരോ രാജ്യങ്ങളിലെ കുടിയേറ്റ മേഖലകളിൽ പോയി ദത്തെടുത്തതാണ്. ആഞ്ചലീന ഇനി അദ്ദേഹത്തിന്റെ ഊഴമാണ്. പൂതി തീരും വരെ കെട്ടട്ടെ, നിങ്ങളുടെ രാജ്യം അതിന് അനുകൂലമാണല്ലോ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.